നിങ്ങൾക്ക് പൈൽസോ ഫിഷറോ ഫിസ്റ്റിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് ഒന്നാമത്തതായിട്ട് നിങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാതിരിക്കുക രണ്ടാമത്തതായിട്ട് നിങ്ങൾ മലത്തിന് വേണ്ടിയിട്ട് മോശന് വേണ്ടിയിട്ട് പ്രസ് ചെയ്യുമ്പോൾ അതായത് മുക്കുമ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ മുക്കരുത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള നിന്ന് തടിച്ച് പൊങ്ങിയിട്ട് അത് പൈൽസ് ആവാനുള്ള സാധ്യതയും പിന്നീട് ബ്ലീഡിംഗ് ഒക്കെ വരാനുള്ള സാധ്യതയും കൂടാറുണ്ട് മൂന്നാമത്തതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിലുള്ള എരിവ് പുളി എണ്ണമയം ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ഒരുപാട് ഇങ്ങനെ എരുമുപൊളി ചങ്കുട്ടൊക്കെ കഴിക്കുമ്പോൾ ഇത് ആ ഒരു ഭാഗത്തേക്ക് മനദ്വാരത്തിന്റെ ഭാഗത്തേക്ക് ഇറിറ്റേഷൻ വരാനും അതേപോലെ നിങ്ങളുടെ മോശം കട്ടിയാവാനും കാരണമാവാറുണ്ട് നാലാമത്തതായിട്ട് നിങ്ങൾ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ പൊക്കാതിരിക്കുക ഇങ്ങനെ ഹെവി ആയിട്ട് ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങൾ നിങ്ങൾ പൊക്കുമ്പോൾ ഈ ഒരു മനധ്വാരത്തിന്റെ ഭാഗത്തേക്ക് കൂടുതൽ പ്രഷർ വരാനും അവിടുത്തെ ഞരമ്പ് തടിച്ചു പൊങ്ങാനും ഇത് താഴേക്ക് ബൾജ് ചെയ്ത് വരാനും കാരണമാവാറുണ്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പൈസോ ഫിഷറോ ഫിസ്റ്റിലോ ഉണ്ട് െങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്